പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൽ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
നമസ്കാരം, Sreeni Alakode. എല്ലാവരും ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ ഉത്രാടമാണ്. ഇന്ന് K S E B Chapparappadavu section ഓഫീസിൽ നിന്നാണ്. ഒരുപാട് ആൾക്കാർ എനിക്ക് അടുത്ത് നിൽക്കുന്നുണ്ട്. എല്ലാവരും നല്ല തിരക്കിലാണ്. ഞാൻ ഇപ്പം താഴെ നിൽക്കുമ്പോഴേ ഒന്ന് രണ്ട് പേര് പോവുകയാണ്. എന്തോ അടിയന്തരമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ എവിടെയോ ലൈൻ കട്ടാക്കി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ട്. എന്തായാലും ഇവരെപ്പോഴും തിരക്കിലാണ്. ആ തിരക്കിനിടയിൽ നല്ല മനോഹരമായ പൂക്കളൊക്കെ ഇട്ടിട്ട് ഇവിടെ ഓണം ആഘോഷത്തിനടക്കാണ് ഞാൻ കയറി വന്നത്. എന്തായാലും ഈ കെ എസ് ഇ ബി ജീവനക്കാരെ ചേർത്ത് പിടിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. ഇന്ന് തുടങ്ങിയതല്ല, കുറേ വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സുശാന്ത് ഭായി ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു വലിയ ഒരു ശൃംഖല തന്നെ ഈ മേഖലയിൽ തീർത്തിട്ടുണ്ട്. ഏത് സമയത്തും ഏത് അർദ്ധരാത്രിയിലും വിളിച്ചാൽ പോലും നിങ്ങളിപ്പുറത്തെത്തുന്ന ആളുകളാണ് എനിക്ക് അടുത്ത് നിൽക്കുന്ന ഇവരൊക്കെ തന്നെ. എന്തായാലും നിങ്ങൾ പല ആളുകളും ചിലപ്പോൾ ഇവരെയൊക്കെ ചീത്ത പറയും, പക്ഷേ അതൊക്കെ കേട്ട് ഇതിലേ കേട്ട് ഇതിലേ വിട്ട് നിങ്ങളോട് സന്തോഷത്തോട് പെരുമാറുന്ന നല്ല ഈ കെ എസ് ഇ ബി ജീവനക്കാർക്കൊപ്പം ഇന്ന് ഓണം ആഘോഷിക്കാൻ ഇവിടെ എത്തിയതാണ്. സദ്യ തുടങ്ങുന്നുണ്ട് കേട്ടോ.
പൂക്കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചമ്പാവിൻ പാടം. പൂക്കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. പൂവിളി പൊന്മല പൂമുറ്റം തൂക്കും. നീ വരൂ നീ വരൂ പൊന്നോല തുമ്പി. ഈ പൂവിളി മോഹം പൊന്നിൽ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
എന്തായാലും ഈ മനോഹരമായ ദിവസം ഇന്ന് ഇവിടെ വന്ന് ഇവരോടൊപ്പം ഓണം ആഘോഷിക്കാൻ അവസരം തന്ന ഇതിൻ്റെ ജീവനക്കാർക്ക് എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇതൊരു നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ടാണല്ലോ, അച്ഛനും മോനുമാണല്ലേ ഈ ഓണത്തിൻ്റെ കളർ, ഈ പൂക്കളുടെ കളറും ഷർട്ടിൻ്റെ കളറൊക്കെ. എന്താണ് പേരെന്താണ്?
പത്മനാഭൻ.
പത്മനാഭൻ. എന്ത് ചെയ്യുന്നു ഇവിടെ?
ഞാനിവിടെ ലൈൻമാനാണ്.
ലൈൻമാനാണ് അല്ലേ? ആ, മനോഹരമായിട്ട് നല്ല സുന്ദരനായിട്ട് ഇന്ന് മേക്കപ്പ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഓണം പ്രമാണിച്ച് മേക്കപ്പ് ഒന്നും ചെയ്തില്ല. എങ്ങനെയുണ്ട് ഈ ആഘോഷം? ത്രില്ലിലാണോ ഓണം ആഘോഷിക്കുന്നത്?
അതെ,
എവിടെ വീട് എവിടെയാ?
കോഴിക്കോട്.
ഇപ്പൊ കോഴിക്കോടുകാരിയാണ്, നമ്മൾ കണ്ണൂർ വന്നിട്ട് ആഘോഷിക്കുകയാണ്.
ആക്ച്വലി ഗുരുവായൂരുകാരിയാണ്.
അപ്പൊ തൃശ്ശൂരാണ്. ആ തൃശ്ശൂരെ ആഘോഷവും ഈ കണ്ണൂർ ആഘോഷം തമ്മിൽ എങ്ങനെയുണ്ട്?
ആ, വ്യത്യാസമൊന്നുമില്ല, സദ്യയാണല്ലോ പ്രധാനം.
ആ ആ കണ്ണൂർ സദ്യ എങ്ങനെയുണ്ട്? സദ്യ കഴിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ആ, ഈ കഴിച്ചിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്.
ഉണ്ട്. ആ തൃശ്ശൂരെ സദ്യയും കണ്ണൂർ സദ്യയും തമ്മിൽ ഉണ്ടോ?
ആ, ഡിഫറൻസ് ഉണ്ട്.
ഈ ഓണാഘോഷം ഡിഫറൻസ് ഇല്ലേ?
ഓണാഘോഷം ആ ഉണ്ട്.
അല്ലേ? തൃശ്ശൂരും കണ്ണൂരും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
തൃശ്ശൂരും നമ്മളവിടെ പൂക്കളിടും വൈകുന്നേരം.
പൂക്കളൊക്കെ ഇടുമല്ലോ അവിടെ? ആ
അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് അത് പൂജയൊക്കെ.
ആ അങ്ങനെ തൃശ്ശൂർ സംഭവമുണ്ട്, കണ്ണൂർ അതില്ല കേട്ടോ. ഞങ്ങൾ ഇത് നല്ല ഇഷ്ടംപോലെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കും, ആഘോഷിക്കും. അതാണ് കണ്ണൂരുകാർ. എന്തായാലും കണ്ണൂരും കോഴിക്കോടും തൃശ്ശൂരും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നിന്ന് ആളുകൾ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവർക്ക് എല്ലാവിധ ഭാവങ്ങളും തരുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.